നല്ല പച്ചക്ക് ഓപ്പണായിട്ട് കഞ്ചാവ് വലിക്കട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കഞ്ചാവോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അടിക്കാൻ പറ്റും. ഇവിടുത്തെ ചായ ഉണ്ട്, അത് നമ്മളടുത്ത പോലത്തെ ചായ അല്ലട്ടാ. ഇവര് ചായ തിളപ്പിച്ച് നന്നായിട്ടിട്ട് കുറുക്കുണ്ട്. അതാണ് ഈ ചായക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്.
ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ ബാക്കിൽ ഫുള്ള് ടെന്റുകളുണ്ടാ. അപ്പോ ഇത് വലിയൊരു ഗ്രൗണ്ടാണ്. ഇതിന്റെ ബാക്കിലൊക്കെ കാണാല്ലേ, ബാക്കിൽ ഫുള്ള് ടെന്റുകളാണ്. ഈ ടെന്റുകളിൽ ഇപ്പൊ നമ്മള് ആദ്യം നിന്ന് പറഞ്ഞാൽ വലിയൊരു ടെന്റാണ്. അതിൽ ആർക്ക് വേണമെങ്കിലും വന്ന് കിടക്കാം. പക്ഷെ ഈ ടെന്റുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള സ്ഥലത്ത് വന്നിട്ട് ടെന്റ് വെച്ചിട്ട് അതിൽ കിടന്നുറങ്ങാം. അങ്ങനെയാണ്. ടെന്റ് ഒന്നും ഇല്ലാതെ അവിടെ കിടക്കാൻ പറ്റില്ല. പക്ഷെ ഫുള്ള് സേഫ്റ്റിയാണ്. ഫുൾ ടൈം പോലീസുകാരും ആർമിക്കാരൊക്കെ ഇവിടെ എപ്പോഴും കൂടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടെ പറഞ്ഞാൽ എപ്പോഴും ഉണ്ട്. പിന്നെ ഫുൾ ടൈം ലൈറ്റ് ഉണ്ട്. ഒരു ടെൻഷനും ഇല്ലാതെ കിടന്നുറങ്ങാം. ഒരാൾ നമ്മളെ പിടിച്ച് ഇടിക്കുന്നോ തട്ടിക്കൊണ്ടുപോകുന്നോ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. പിന്നെ വല്ല പൂർവ്വവൈരാഗ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ പണിയിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് ഇപ്പോ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് ഇവിടെ പോകുന്നത്. സന്യാസിമാരുണ്ട് ഇതില്. ഒറിജിനൽ സന്യാസിമാരും കള്ള സന്യാസിമാരൊക്കെ ഉണ്ട് കേട്ടാ. പൈസക്ക് വേണ്ടി മാത്രം നടക്കുന്ന നടക്കണവരുണ്ട്. അവിടെ ബാക്കിലൊക്കെ കാണാല്ലേ, അവിടെയൊക്കെ അവരൊക്കെ പറഞ്ഞാൽ തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നീറ്റിട്ട് വലിയ മരക്കഷ്ണങ്ങൾ വെച്ചിട്ട് അത് തീ കായണ ആളുകളാണ്. കാരണം നല്ല തണുപ്പാണ് അവിടെ. നമുക്ക് അതേപോലെ ആരെങ്കിലൊക്കെ തീ കായണവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തൊന്ന് പോയി ഇരിക്കാം. കുറച്ചു നേരം ഒന്ന് തീയൊക്കെ കാഞ്ഞിട്ട് ചൂ കൈക്കൊന്ന് ചൂടാക്കണം, അത്രയും തണുപ്പാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഗംഗയിലേക്കാണ്. ഇന്നലെ ഞാൻ ശരിക്കും ഗംഗ കാണിക്കാൻ പറ്റിയില്ല. കാരണം ആ സംഗം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് സംഗമം, ത്രിവേണി സംഗമം. അപ്പൊ ഈ സംഗമം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആളുകൾ കൂടുതലായിട്ട് മുങ്ങി കുളിക്കുന്നതും അത് ചെയ്ത പാപങ്ങളൊക്കെ കഴുകി കളയുന്നൊക്കെ എന്നുള്ള ഒരു വിശ്വാസമാണ്. അപ്പൊ ഇന്നലെ എനിക്ക് കൂടുതലായിട്ട് കാണിക്കാൻ പറ്റില്ല ഗംഗയുടെ ആ ഒരു ഇതും ഇതൊക്കെ. കാരണം വന്ന സമയത്ത് നമുക്ക് അക്കരെ നിന്നപ്പോ ഇക്കരെ ഒച്ച പറഞ്ഞ പോലെ അക്കരെ നിന്നപ്പോ ഇക്കരെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ ഇക്കരയ്ക്ക് വന്നു. ഇക്കരയ്ക്ക് വന്നപ്പോഴാണ് ഈ അഹൗരിമാരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഇങ്ങോട്ട് പോയത്. ഇന്നലെ അഹൗരിമാരെ കണ്ടില്ല. ഇന്നിപ്പോ അഹൗരിമാരെ കാണാൻ പറ്റുമോ എന്നറിയില്ല. അഹൗരിമാരെ നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ, എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പോ ഇന്ന് അഹൗരിമാരെ കാണണമെന്നുണ്ട്. അവര് എന്തൊക്കെയാണ് ചെയ്യണം ആ സംഭവങ്ങളൊക്കെ ഒന്ന് കാണണം. അവരുടെ രൂപം ഇതൊക്കെ മാക്സിമം ഒന്ന് കാണിക്കാതിരിക്കുന്നുണ്ട്. പിന്നെ ഓരോ ടെന്റുകളുടെ മുമ്പിലും ഓരോ രൂപങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു പശുവിന്റെ രൂപമാണ്, പശു. പിന്നെ വേറെ എന്തോ ഒരു ഇതൊക്കെ ഉണ്ട്, ഹോമകുണ്ടുണ്ട്. ഹോമകുണ്ടെന്ന് അവര് പറഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണേ നല്ല തണുപ്പാണ് ഇവിടെ. ഈ തണുപ്പത്ത് ചൂടിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ തീയിട്ട് കത്തിക്കുന്നത്. വലിയ മരങ്ങൾ കൊണ്ടുവന്നിട്ട് കത്തിക്കുകയാണ്. അങ്ങനെയാണ് ഇവര് ഈ തണുപ്പിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നത് കേട്ടാ. എല്ലായിടത്തും തന്നെയാണ് നല്ല തണുപ്പാണ്. ഇതൊക്കെ ഈ സൈഡിൽ കാണുന്നൊക്കെ ബാത്റൂമുകളാണ്. മെയില് ഫീമെയില് പറഞ്ഞിട്ട് ബാത്റൂമുകളുണ്ട്. പക്ഷെ അതിന്റെ പ്രശ്നം എന്താ വെച്ചാല് ബാത്റൂമുകൾ ഒരുപാടുണ്ട്, പക്ഷെ അതിലൊന്നും വെള്ളമില്ല. പൈപ്പ് സൗകര്യം പുറത്തുനിന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് വേണം നേരെ ഉള്ളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഉള്ളില് അതിനുള്ളൊരു പൈപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി സെറ്റപ്പ് ആണായിരുന്നു. പക്ഷെ അത്രയും വലിയ ലെവലിൽ അത് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടാവും ചിലപ്പോ അവര് ചെയ്യാത്തത്. കണ്ടില്ലേ, ഇവിടെ ഫുള്ള് തിരക്കായിട്ട് റഷായിട്ടുണ്ട്. ഗംഗയുടെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും അവിടെ ഫുള്ള് ആളുകളായിട്ടുണ്ട്.
ഇവിടുത്തെ ചായ ഉണ്ട്, അത് നമ്മളടുത്ത പോലത്തെ ചായ അല്ലട്ടാ. ഇവര് ചായ തിളപ്പിച്ചത് നന്നായിട്ടിട്ട് കുറുക്കുണ്ട്. അതാണ് ഈ ചായക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. വെറുതെ തിളപ്പിച്ചിട്ടാണ് തരില്ല, അടിച്ചിട്ട് തരില്ല. അത് കുരുമുളകുണ്ട്, എന്തൊക്കെയാ സംഭവങ്ങൾ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട് ചായ. ചായക്കടയാണ്. രാവിലെ തന്നെ പൊരിക്കടികളൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട്. ഇതിൽ കുരുമുളക് എന്തൊക്കെയൊക്കെ ഇഞ്ചി സംഭവങ്ങൾ, ഇഞ്ചിയൊക്കെ ഉണ്ടാ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി തിളപ്പിക്കണ്ട, ആ ഇനി ഒന്നുകൂടി തിളപ്പിക്കേണ്ടി തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ ചായ ചോദിച്ചിട്ട് കുറച്ചു നേരമായി. അതാണ് ഇവരെ ചായക്ക് ഇത്ര ടേസ്റ്റ് ഉള്ളത്. പുറത്താണെന്നുണ്ടെങ്കിൽ ജിലേബി ഉണ്ടാക്കുന്നുണ്ട്. നല്ല ചൂട് ജിലേബി ഉണ്ടാക്കി. നമ്മളടുത്ത് പോലെ കളറൊന്നും ചേർക്കണില്ല അതില്. നേരെ ഉണ്ടാക്കുക, വെക്കുക. നമ്മളവിടെ ഫുള്ള് കളറല്ലേ.
ഞാനേ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ചായക്ക് ഇത്ര ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നട്ടൊരു ചായക്കടയില്. അപ്പോ ഒരു ചായ ഉണ്ടാക്കുന്ന രീതി തന്നെ കുറച്ച് ഒരു ഡിഫറെന്റ് ആണ്. ഒരു ചായ ഉണ്ടാക്കണത് പെട്ടെന്ന് അങ്ങോട്ട് ചായ ഒഴിച്ചാൽ അപ്പൊ തന്നെ ഉണ്ടാക്കി തരില്ല. ചായ വേക്കിൽ ഉണ്ടാക്കണുണ്ടല്ലേ, ഇത് ആദ്യം ഒരു പാത്രത്തിൽ വെച്ച് ചൂടാക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൽ ഇഞ്ചി സംഭവങ്ങൾ കുരുമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പിന്നെ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് പിന്നെയും ചൂടാക്കുന്നുണ്ട്. അങ്ങനെയാണ് ചായ ഉണ്ടാക്കണത് കേട്ടോ. ഇവിടുത്തെ ചെറിയൊരു ചായക്കട ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചുതരാം.
അയ്യോ, മൺപാത്രത്തിലാണ്. ഓക്കെ. ആഹാ, ഓ അടിപൊളി ചായ. നമ്മളെ നാട്ടിലത്തെ ചായ അത് നോർമൽ ചായയാണ്, പക്ഷെ ഈ ചായ ഉണ്ടല്ലോ കിടിലൻ ചായ. ആഹാ, ചായയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല ചേട്ടാ. അത് പൈസ കൊടുത്തിട്ടുള്ള ചായ ആണെന്നുണ്ടെങ്കിലും ശരി, ഫ്രീ ചായ ആണെന്നുണ്ടെങ്കിലും ശരി, ചായ ഫുള്ള് ചായ. കട്ടൻ ചായയുടെ പരിപാടിയൊന്നുമില്ല. ഇത് പശുപാലാണോ അറിയില്ല. ആ കുറച്ചുള്ളൂ കേട്ടാ, വെള്ളം വരും പോലെ. ഇത് മറ്റൊരു സ്ഥലത്ത് ഫുഡ് കൊടുക്കാട്ടാ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇവര് കൊടുക്കണ എന്താ വെച്ചാല് ഈ നല്ല ജിലേബിയും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മിച്ചർ പോലത്തെ ഒരു സാധനം കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടെ കൊടുക്കണത്. ഇത്രയും ക്യൂ ഉണ്ട് കേട്ടോ അവിടെ. ഫുഡ് ഇഷ്ടം പോലെ കേട്ടാ. അപ്പൊ എന്ത് തരം ഫുഡാണെന്നുണ്ടെങ്കിലും ജിലേബി, മിച്ചർ, അങ്ങനെയുള്ള സാധനങ്ങള്. ഇപ്പൊ ഇവിടുന്ന് ഇതിപ്പോ ചെറുകടിയാണ്. ഇനി കുറച്ചിപ്പോ ഏകദേശം എട്ട് മണിയായ സമയം. നീ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ റോഡ് സൈഡിൽ ഇങ്ങനെ കൊടുക്കണ്ടാവും. ഓരോ ഇതിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ കൊടുക്കണ്ട് ഫുഡ്. നല്ല പച്ചക്ക് ഓപ്പൺ ആയിട്ട് കഞ്ചാവ് വലിക്കട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കഞ്ചാവോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അടിക്കാൻ പറ്റും. അതും നല്ല ഒറിജിനൽ സാധനം ഉണ്ടാവും ഇവരടുത്ത്. ഈ സന്യാസിമാരടുത്ത് ഇഷ്ടം പോലെയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കാല് തൊട്ട് വീഴുക, ഏ ഒരു ബഫ് വേണമെന്നറിയാം, നേരെ തരും. നമ്മളതിനെ ഉപയോഗിക്കാത്തോണ്ട് നമുക്കതിന്റെ ആവശ്യമില്ല. പക്ഷെ ഉപയോഗിക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിലല്ലോ പിന്നെ ഇവിടുന്ന് പോവില്ല. അങ്ങനത്തെ സ്ഥലമാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഓപ്പൺ ആയിട്ടിരുന്നിട്ട് ഈ കഞ്ചാവ് എന്തോ സാധനമാണെന്ന് അറിയില്ല, അത് വലിക്കണത് കണ്ടിട്ട് കഞ്ചാവ് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനത്തെ എന്തോ സാധനം വലിക്കണതിന്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇപ്പൊ ഈ കണ്ടതിൽ വെച്ച് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങനെ തന്നെ ഉണ്ടാ. എല്ലാരും ഇത് വലിക്കുന്ന ആളുകളാണ്. അവര് ഒരാൾ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നേരെ എടുത്ത് ഒരാൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരുന്നു, പക്ഷെ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ ചിലപ്പോ അവര് ചിലപ്പോ പിടിക്കും. ഏഹ് അപ്പൊ നൈസായിട്ട് കുറച്ചൊക്കെ വീഡിയോയിലെടുത്ത് ആ എന്തോ ഒരു കട്ടിയുള്ള ഒരു സാധനം എന്തൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ മുറിച്ച് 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 പൊടിയാക്കി ആ പൊടിയാണ് ആ ഒരു സിഗരറ്റിന്റെ പോലത്തെ ആ സാധനത്തിന്റെ ഉള്ളിലേക്ക് ഇടുന്നത്. അതിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് പിന്നെ കത്തിച്ചിട്ട് പിന്നെ അവരിങ്ങനെ വലിക്കുകയാണ്. വലിക്കുമ്പോ പറഞ്ഞ നല്ല വലിയായിട്ട് വലിക്കണേ, അതായത് ഉള്ളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നല്ല വലിയ വലിക്കണേ. എന്നിട്ട് അവരിങ്ങനെ ഇരുന്ന് എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുകയാണ്. വേറെ ലോകാട്ടാ, വേറെ ലോകം തന്നെയാണ്. നമ്മള് എന്താ പറയാ, ഒരു വൈബ് സ്ഥലം. ഫുഡൊക്കെ ഇഷ്ടം പോലെയാണ്. ഫുഡൊക്കെ ആ അതിലൊക്കെ കഴിച്ചിട്ട് വേസ്റ്റ് കൊണ്ട് തട്ടിയതാണ് അതിലൊക്കെ. ഇത് പിന്നെ ഫുള്ള് വഴിയോര കച്ചവടക്കാരാണ്. അവിടെ കണ്ടില്ലേ, അതാണ് ഇന്ന്. അതായത് ചില പാലങ്ങളിലൂടെ അവിടെ നിങ്ങൾ മാത്രം ആളുകൾ വരും. ഈ ഒരു പാലം ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ളതാണ്. അതേപോലെ അവിടെ അപ്പുറത്ത് പാലങ്ങളുണ്ട്. എല്ലായിടത്തും പാലങ്ങളാണ്. ചില പാലങ്ങളിലൂടെ അവിടെ നിങ്ങളുടെ ആളുകൾ വരും, ചില പാലങ്ങളിലൂടെ ഇവിടുന്ന് അങ്ങോട്ട് പോകും.